സാമൂഹ്യമായ ഒറ്റപ്പെടുത്തലാണ് ഇവിടുത്തെ ആദിവാസി പിന്നാക്ക വിഭാഗങ്ങൾ നേരിടുന്നത് എന്ന് വ്യക്തമാണ്. പട്ടിക വർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ നീക്കിവെച്ചതിൽ പതിനാറായിരത്തി മുന്നൂറ്റി മുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപയാണ് ആകെ ചെലവഴിച്ചത്. ബാക്കി ആറായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് കോടി രൂപ ലാപ്സാക്കി കളഞ്ഞു. ഇവിടെ പട്ടികജാതി വകുപ്പുണ്ട്, മന്ത്രിയുണ്ട്, പാവപ്പെട്ടവരോട് കൂടെയാണ് എന്നൊക്കെ എപ്പോഴും പറയുന്ന ഇവിടുത്തെ സർക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും കോടി രൂപ ചെലവഴിക്കാത്തത്, ലാപ്സാക്കിയത്? ഇതിൽ മുക്കാലെ മുണ്ടാണിയും കേന്ദ്ര സർക്കാർ കേരളത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി അനുവദിച്ച തുകയാണ്. ഈ വർഷം പട്ടിക വിഭാഗങ്ങൾക്ക് വേണ്ടി സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചത് ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ. വളരെ പെട്ടെന്ന് തന്നെ അഞ്ഞൂറ് കോടി രൂപ അതിൽ കുറവ് വരുത്തുകയാണ്. കേന്ദ്രത്തിന്റെ ഫണ്ടുണ്ട്, പക്ഷേ സംസ്ഥാന സർക്കാരുകൾ അവരുടെ വിഹിതം നൽകാത്തതുകൊണ്ട് കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളുടെ വീടെന്ന സ്വപ്നമാണ് സാർത്ഥകമാകാതെ പോയത്.
നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികം കോടികൾ പൊടിപൊടിച്ചുകൊണ്ട് ആഘോഷിക്കുന്ന വേളയിൽ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചു കൊണ്ടാണോ അല്ലെങ്കിൽ അടിസ്ഥാന വർഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടാണോ ഇത്തരത്തിലുള്ള ധൂർത്തടിച്ചുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ആഘോഷം നടക്കുന്നത് എന്നുള്ള ചോദ്യം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് ശ്രീ വത്സൻ തില്ലങ്കേരി.
കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കാനുള്ള ഉറപ്പ് കൊടുത്തില്ല. അങ്ങനെ കടുത്ത വിവേചനമാണ്, സാമൂഹ്യമായ ഒറ്റപ്പെടുത്തലാണ് ഇവിടുത്തെ ആദിവാസി പിന്നാക്ക വിഭാഗങ്ങൾ നേരിടുന്നത് എന്ന് വ്യക്തമാണ്. ഇതിനിടയിലാണ് നമ്മുടെ ഈ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് വർഷമായി പട്ടിക വർഗ വിഭാ പട്ടിക വർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി നീക്കിവെച്ച തുക, ആ തുകയിൽ ജനസംഖ്യാനുപാതികമായി വികസന പദ്ധതികൾക്ക് വേണ്ടി തുക നീക്കിവെക്കണം. അങ്ങനെ നീക്കിവെച്ച തുകയിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ നീക്കിവെച്ച ആകെ തുക, അങ്ങനെ നീക്കിവെച്ചതിൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ ബജറ്റ് വിഹിതമായി നീക്കിവെച്ചിട്ടുണ്ട്. പട്ടിക ജാതി പട്ടിക വർഗ വകുപ്പ് മുഖാന്തരം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയും തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപയുമാണ് നീക്കിവെച്ചത്. അങ്ങനെ ആകെ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ നീക്കിവെച്ചു. ബജറ്റിൽ പ്രഖ്യാപനം നടത്തി. പക്ഷേ ഈ ഏഴ് കൊല്ലത്തിനിടയിൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ നീക്കിവെച്ചതിൽ പതിനാറായിരത്തി മുന്നൂ മുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപയാണ് ആകെ ചെലവഴിച്ചത്. ബാക്കി ആറായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് കോടി രൂപ ലാപ്സാക്കി കളഞ്ഞു. നമ്മുടെ നാട്ടിൽ ഈ വിഭാഗത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. ആറ് കൊല്ലത്തിനിടയിൽ ആറായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് കോടി അറുപത്തിയാറ് ലക്ഷം രൂപ ചെലവഴിക്കാതെ ലാപ്സാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഓരോ കൊല്ലവും ആയിരം കോടി രൂപയാണ് ചെലവഴിക്കാതെ ലാപ്സാക്കി കളയുന്നത്. ബജറ്റിൽ പ്രഖ്യാപിച്ച തുകയാണ് ഇങ്ങനെ ലാപ്സാക്കി കളഞ്ഞത് എന്ന് ഓർമ്മിക്കണം. എസ് സി വകുപ്പ് അവര് ചെലവഴിച്ചത് ഒമ്പതിനായിരത്തി പതിനേഴ് കോടി രൂപയാണ്. തദ്ദേശ വകുപ്പുകൾ ചെലവഴിച്ചത് പത്തായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപയിൽ ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയാണ്. അങ്ങനെ ആറായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് കോടി രൂപ ചെലവഴിക്കാതെ ലാപ്സാക്കി കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഈ നാട്ടിൽ. ഇവിടെ പട്ടികജാതി വകുപ്പുണ്ട്, മന്ത്രിയുണ്ട്, പാവപ്പെട്ടവരോട് കൂടെയാണ് എന്നൊക്കെ എപ്പോഴും പറയുന്ന ഇവിടുത്തെ സർക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും കോടി രൂപ ചെലവഴിക്കാത്തത്, ലാപ്സാക്കിയത്? ഇതിൽ വലിയ ഒരു തുക, ഇതിൽ മുക്കാലെ മുണ്ടാണിയും കേന്ദ്ര സർക്കാർ കേരളത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് വേണ്ടി അനുവദിച്ച തുകയാണ്. അങ്ങനെ അനുവദിച്ച തുക പോലും നേരാവണ്ണം ചെലവഴിക്കാൻ, അവർക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധി ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കുന്ന തുകയിൽ നൂറ് രൂപ ഡൽഹിയിൽ നിന്ന് വിട്ടാൽ അഞ്ചോ ആറോ രൂപ മാത്രമാണ് അവരുടെ കയ്യിലേക്ക് എത്തുന്നത് എന്ന് പ്രധാനമന്ത്രിയായിരിക്കെ നടത്തിയ കുപ്രസിദ്ധമായ ഒരു പ്രഖ്യാപനമുണ്ട്. നൂറ് രൂപ വിട്ടാൽ ആറ് രൂപയാണ് എത്തുക എന്ന്. പക്ഷെ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് അവരുടെ അക്കൗണ്ടുകളിലേക്ക് തുകയെത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുമ്പോഴും കേരളത്തിൽ സർക്കാർ ആ തുക പിടിച്ചു വെച്ച് ആ തുകകൾ വകമാറ്റി ആദിവാസി വിഭാഗങ്ങൾക്ക് ലഭ്യമാകേണ്ട തുക ശരിയായ രീതിയിൽ ചെലവഴിക്കാതെ, പദ്ധതി കൃത്യമായി ആസൂത്രണം ചെയ്യാതെ, നിർവഹണത്തിൽ പാളിച്ചയും കെടുകാര്യസ്ഥതയും ഉണ്ടാക്കി കോടിക്കണക്കിന് രൂപ ലാപ്സാക്കി കളയുന്നു, ചെലവഴിക്കാതിരിക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. ഈ വർഷം ബജറ്റിൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഗവൺമെന്റ് പെട്ടെന്ന് തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരുടെ പദ്ധതികളിൽ വലിയ വെട്ടിക്കുറവ് വരുത്തുകയാണ്.
ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപയാണ് ഈ വർഷം പട്ടിക വിഭാഗങ്ങൾക്ക് വേണ്ടി സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചത്. ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ. ആ ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ പ്രഖ്യാപിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ അഞ്ഞൂറ് കോടി രൂപ അതിൽ കുറവ് വരുത്തുകയാണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ അനുവദിച്ചിട്ട് അഞ്ഞൂറ് കോടി രൂപ വെട്ടിക്കുറക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര വലിയ ശതമാനമാണ് വെട്ടിക്കുറച്ചത് എന്നതിൽ നിന്ന് വ്യക്തമാണ്. ആദിവാസി പെൺകുട്ടികളുടെ സാമൂഹ്യപരമായ വിദ്യാഭ്യാസപരമായ പിന്നാക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി ആവിഷ്കരിച്ച ഒരു വാത്സല്യം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. ഒരു ഇൻഷുറൻസ് പരിപാടിയാണ്. അതിന് പത്ത് കോടി രൂപ നീക്കി വെച്ചിരുന്നു. ആ പത്ത് കോടി രൂപയും പിൻവലിച്ചു. അതായത് നൂറ് ശതമാനം വെട്ടിക്കുറവ് നടത്തി. ഒരു ഉറുപ്പ്യ പോലും വാത്സല്യം പദ്ധതിക്ക് വേണ്ടി നീക്കി വെച്ചില്ല. വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകൾക്ക് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം നീക്കി വെച്ചിരുന്നു. അത് മുഴുവനും വെട്ടിക്കുറവ് വരുത്തി. ലൈഫ് മിഷന് വേണ്ടിയിട്ട് നീക്കിവെച്ചതിൽ മുപ്പത് കോടി രൂപ നീക്കിവെച്ചതിൽ പന്ത്രണ്ട് കോടി മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അറുപത് ശതമാനം വെട്ടിക്കുറവ് വരുത്തി. വീടുകളുടെ റിപ്പയറിന് വേണ്ടി പതിനാല് കോടി നീക്കി വെച്ചിരുന്നു, പതിനേഴ് പോയിന്റ് രണ്ട് കോടി നീക്കി വെച്ചിരുന്നു. അതിപ്പോൾ മൂന്ന് കോടി കുറച്ചിരിക്കുകയാണ്. ഭൂരഹിതർക്ക് ഭൂമി വാങ്ങാൻ വേണ്ടിയിട്ട് പതിനാല് കോടി മാറ്റി വെച്ചിരുന്നു. അത് അഞ്ച് കോടി അമ്പത്തിരണ്ട് ലക്ഷമായിട്ട് കുറച്ചിരിക്കുകയാണ്, മൂന്നിലൊന്നായി കുറച്ചിരിക്കുകയാണ്. പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന ഒരു ലക്ഷം രൂപയിൽ കുറവ് വരുമാനമുള്ളവർക്ക് ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കും. ആ ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കുന്നത് എട്ട് കോടി ആറ് ലക്ഷം രൂപ ബജറ്റിൽ പ്രഖ്യാപിച്ചതിൽ അത് അഞ്ച് കോടിയായി കുറച്ചിരിക്കുകയാണ്. പട്ടികജാതി വിഭാഗങ്ങൾക്കാകെ മുന്നൂറ് കോടി രൂപ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ലൈഫിന് വേണ്ടി മാറ്റിവെച്ചതിൽ നൂറ്റി ഇരുപത് കോടിയാക്കി കുറച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരുപത് പദ്ധതികളിലെ ആയിരത്തി മുന്നൂറ്റി എഴുപത് കോടിയിൽ അഞ്ഞൂറ് കോടി കുറച്ച് അംബേദ്കർ ഗ്രാമ പദ്ധതി അമ്പത് കോടിയിൽ മുപ്പത് കോടിയാക്കി കുറച്ചു. പാലക്കാട് മെഡിക്കൽ കോളേജ് അമ്പത് കോടി പ്രഖ്യാപിച്ചത് ഇരുപത് കോടിയായി കുറച്ചു. വീടിന്റെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയിൽ നൂറ്റി എഴുപത്തി മൂന്ന് കോടിയായി കുറച്ചു. ഭൂമി വാങ്ങാനുള്ള നൂറ്റി എഴുപത്, ഇങ്ങനെ ഇരുപത് പദ്ധതികളിലായിട്ട് ബജറ്റിൽ പ്രഖ്യാപിച്ചതിൽ അഞ്ഞൂറ് കോടി രൂപ കവർന്നെടുത്തു എന്ന് പറഞ്ഞാൽ, നേരത്തെ ആദ്യം ഞാൻ പറഞ്ഞത് ബജറ്റിലൊക്കെ പ്രഖ്യാപിച്ച് വകയിരുത്തിയ തുക ചെലവഴിക്കാതെ ലാപ്സാക്കിയതാണ് പറഞ്ഞത്. അത് തന്നെ ഓരോ വർഷം ആയിരം കോടി രൂപ ചെലവഴിക്കാത്തതുണ്ട്. ഇപ്പോൾ തുക തന്നെ കുറവാണ്. അങ്ങനെ കുറഞ്ഞ തുക പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ പ്രഖ്യാപിച്ച തുകയിൽ തന്നെ ഒരു വലിയ ശതമാനം വെട്ടിക്കുറവ് വരുത്തിയിട്ട് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് പാവപ്പെട്ട ആദിവാസികളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരികയാണ്. ഇത് ആവർത്തിക്കപ്പെടുകയാണ്. അങ്ങനെ നമ്മുടെ ഈ സംസ്ഥാനത്ത് പറയാൻ വലിയ പ്രസംഗമുണ്ട്. അവർക്ക് വേണ്ടി പാട്ടുകൾ എഴുതും, കവിത എഴുതും, പ്രസംഗം നടത്തും. ഭൂമിയുടെ കാലം കാര്യം അതിദയനീയമാണ്. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ ഭൂരഹിതരായിട്ട് ഇവിടെ ഉണ്ട്. പക്ഷെ അവരുടെ പദ്ധതികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഫണ്ടിന്റെ കൂടെ നിശ്ചിത ശതമാനം സംസ്ഥാന സർക്കാരും കൂടി നിക്ഷേപിച്ചാൽ മാത്രമേ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. കേന്ദ്രത്തിന്റെ ഫണ്ടുണ്ട്, പക്ഷെ സംസ്ഥാന സർക്കാരുകൾ സംസ്ഥാന സർക്കാർ അവരുടെ വിഹിതം നൽകാത്തതുകൊണ്ട് കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളുടെ വീടെന്ന സ്വപ്നമാണ് സാർത്ഥകമാകാതെ പോയത്. എസ് സി എസ് ടി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ സംരംഭകത്വ ശേഷി വളർത്താൻ വേണ്ടിയിട്ട് ബോർഡിന്റെ വക ലോണുണ്ട്. പക്ഷേ ആ ലോണിന് രണ്ട് തരത്തിലാണ് ജാമ്യം. ഒന്ന് ഉദ്യോഗസ്ഥ ജാമ്യമാണ്, മറ്റൊന്ന് സ്വത്ത് ഈട് വെക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ഒരാള് ഞങ്ങൾക്കൊരു ഉദ്യോഗസ്ഥന്റെ ജാമ്യം വേണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നാൽ ആരാണ് ജാമ്യം നിൽക്കുക? ഒന്നേ പോയിന്റ് ഒമ്പത് ഏഴ് ശതമാനമാണ് ആകെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകളുടെ സർക്കാർ ജോലിക്കാരുടെ ശതമാനം. അതായത് ആ വ്യവസ്ഥ അവർ തന്നെ ജാമ്യം നിൽക്കുന്നു എന്ന് വന്നാൽ തന്നെ രണ്ട് ശതമാനത്തിൽ താഴെ ആളുകൾക്ക് മാത്രമേ പ്രയോജനം കിട്ടൂ. അമ്പത് സെന്റിൽ കൂടുതൽ ഭൂമിയുള്ള എത്ര ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്? സ്വത്തിന്റെ രേഖ വെച്ചിട്ട് ലോൺ കൊടുക്കുമെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് എടുക്കാൻ സാധിക്കും? അമ്പത് സെന്റിൽ കൂടുതൽ ഭൂമിയുള്ള പത്ത് ശതമാനത്തിൽ താഴെ ആളുകൾ മാത്രമേ അവരുടെ കൂട്ടത്തിലുള്ളൂ. അതായത് ഇങ്ങനെ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ ആരെ ഉദ്ദേശിച്ചാണോ പ്രഖ്യാപിക്കുന്നത് അവർക്ക് ഒരു തരത്തിലും അവരുടെ സംരംഭം തുടങ്ങാൻ വേണ്ടി ലോണ് കിട്ടാൻ സാധിക്കാത്ത വ്യവസ്ഥകൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ആ പദ്ധതികളൊക്കെ പലപ്പോഴും രാഷ്ട്രീയമായ താല്പര്യം വെച്ചൊക്കെയാണ് പോകുന്നത്.
വലിയ വിവേചനമാണ് ആ മേഖലയിൽ നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് മിക്കവാറും എല്ലാ കോർപ്പറേഷനുകൾക്കും അതുപോലെ മുനിസിപ്പാലിറ്റികൾക്കും പഞ്ചായത്തുകൾക്കും ഷോപ്പിംഗ് കോംപ്ലക്സുകളുണ്ട്. ആ ഷോപ്പിംഗ് കോംപ്ലക്സുകളിൽ ജനസംഖ്യാനുപാതികമായി പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മുറി അനുവദിക്കണമെന്ന് ഉത്തരവുണ്ട്. പക്ഷേ വയനാട് ജില്ലയിലെ ഒരു കണക്കെടുത്തപ്പോൾ ആ കണക്ക് വിവരാവകാശ നിയമപ്രകാരം എടുത്തപ്പോ അവിടുത്തെ ജനസംഖ്യാനുപാതികമായി നൽകേണ്ടുന്ന മുറികൾക്ക് പകരം ഒരു ശതമാനത്തിൽ താഴെ മുറികൾ മാത്രമാണ് അനുവദിച്ചത് എന്നും അങ്ങനെ അനുവദിച്ച മുറികളിൽ ഇപ്പോൾ കച്ചവടം നടത്തുന്നത് വേറെ ആളുകളാണെന്നും കണ്ടെത്തുകയും ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പോലും ഈ മുറിയിൽ കച്ചവടം നടത്തുന്നില്ല എന്നും വ്യക്തമായി. എന്തിനാണ് ഇതുപോലുള്ള പദ്ധതികൾ നടപ്പാക്കുന്നത്, വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്? ഉദ്ദേശിക്കുന്ന ആളുകളുടെ അടുത്ത് ഇത് എത്തുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ പെട്രോൾ പമ്പുകളൊക്കെ അനുവദിക്കും, ഗ്യാസ് ഏജൻസികൾ അനുവദിക്കും, അതിലൊക്കെ റിസർവേഷൻ ഉണ്ട്. പക്ഷേ ഉദ്യോഗസ്ഥന്മാരും ചില ലോബികളുമെല്ലാം ചേർന്നുകൊണ്ട് അപേക്ഷ കൊടുക്കും. അപേക്ഷയിൽ ഒപ്പിടാൻ മാത്രമാണ് ഈ വനവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളുള്ളത്. ബാക്കിയെല്ലാം നടത്തുന്നത് മറ്റു ചില ആളുകളാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എത്ര വനവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പെട്രോൾ പമ്പ് നടത്തുന്നുണ്ട്, ഗ്യാസ് ഏജൻസി നടത്തുന്നുണ്ട് എന്ന് അന്വേഷിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ മതി ആരാണ് ഇവരെ ചൂഷണം ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ. ഇവിടെ വിജിലൻസ് ഉണ്ട്, മറ്റന്വേഷണ സംവിധാനങ്ങളുണ്ട്. പക്ഷേ അത്തരമൊരു അന്വേഷണം നടക്കുന്നില്ല. അർഹതപ്പെട്ട അത്തരം ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ട് മറ്റു ചില ആളുകൾ അതെല്ലാം തട്ടിയെടുക്കുകയാണ്. നേരത്തെ ഞാൻ പാലക്കാട് മെഡിക്കൽ കോളേജിന്റെ കാര്യം പറഞ്ഞു. ആദിവാസികൾക്ക് ഉപയോഗിച്ച അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് അത് പണിയുന്നത്. പക്ഷെ അവിടുത്തെ ജീവനക്കാരെ, അവിടുത്തെ ജോലിക്കാളുകളെ എടുക്കുന്നതിൽ ഒരു സംവരണ തത്വവും പാലിക്കുന്നില്ല. അതൊക്കെ പാർട്ടിക്കാർക്ക് ഇഷ്ടക്കാർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് എന്നതാണ് അവസ്ഥ.